ചേർന്ന് നിൽക്കുക. പുതിയ സിനിമയുടെ പൂജ കഴിഞ്ഞിരിക്കുകയാണ്. എന്താണ് ഈ അവസരത്തിൽ പറയാനുള്ളത്? നമുക്ക് ആത്മീയം തുടങ്ങാം.
കേരളേ എന്താണ് തന്നെ?
പൂജയാണ്. ഭയങ്കര സന്തോഷമാണ്. നമ്മളൊക്കെ ഭയങ്കര എക്സ്പെക്ടേഷനോടുകൂടി കാത്തിരിക്കുന്ന ആൾക്കാരാണ്. നന്നായി പെർഫോം ചെയ്യാൻ പറ്റട്ടെ. എല്ലാവരുടെയും അനുഗ്രഹം, പ്രാർത്ഥന ഉണ്ടാകും. പെർഫോമൻസ് മാത്രമല്ല, സിനിമയും ഒരുപാട് നല്ല രീതിയിൽ വരട്ടെ. നിങ്ങൾക്കൊക്കെ ഇഷ്ടമാവട്ടെ.
എന്ത് ജോണറാണ് ഈ സിനിമ?
സർവൈവൽ ത്രില്ലർ മൂഡാണ് പറയുന്നത്. ഒരു 2-3 days.
Good morning, thank you so much. നിങ്ങൾ വന്നതിന് വളരെയധികം നന്ദി. അപ്പോൾ ഈ സിനിമ ഉണ്ണി ആണ് അതിൻ്റെ director. This is his first, second, first ഫിലിമാണ്. അപ്പം നമുക്ക് അമേസിങ് ആയിട്ടുള്ള കാസ്റ്റാണുള്ളത്. എനിക്കത് ഇഷ്ടമായിട്ട് തോന്നി, നിങ്ങൾക്കും ഇഷ്ടമാവട്ടെ. സിനിമ തിയേറ്ററിൽ വരുമ്പോൾ എല്ലാവരും കാണാം. നന്നായിട്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും പെർഫോം ചെയ്യാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ നല്ല സോങ്സ് ഉണ്ട്. പിന്നെ ഹീസ് ഫസ്റ്റ് ഡെബ്യൂ ആണ്, സെക്കൻഡ് ഡെബ്യൂ. നമുക്ക് കൂടുതൽ കൂടുതൽ നല്ല ആക്ടേഴ്സ്, കുറേ ആക്ടേഴ്സ് ഉണ്ട് അല്ലേ ഇതിൽ? അപ്പം നല്ലൊരു സിനിമയായിരിക്കും. ലുക്കിംഗ് ഫോർവേഡ്, ഷൂട്ടിങ്ങിനൊക്കെ ലുക്കിംഗ് ഫോർവേഡ്. Thank you.
എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരുടെയും അനുഗ്രഹവും പ്രാർത്ഥനയും ഉണ്ടാവണം.
അപ്പോൾ ത്രൂ ഔട്ട് ഈ സപ്പോർട്ട് ഉണ്ടാവണം.
ഒന്ന് ചേർന്ന് നിൽക്കുക, ഒരു photo.
Yes. Thank you so much. Have a good
ആ.